ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. ദേവസ്വം ബോർഡിന്റെ തീരുമാനമാണ് താൻ നടപ്പിലാക്കിയതെന്ന് പത്മകുമാർ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ. മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ ജാമ്യാപേക്ഷയിൽ ഡിസംബർ 3-ന് വിധി പറയും.
സ്വർണ്ണക്കൊള്ളക്കേസ് പരിഗണിക്കുന്ന കൊല്ലം വിജിലൻസ് കോടതിയിൽ ചൊവ്വാഴ്ച പത്മകുമാറിന്റെ ജാമ്യഹർജി പരിഗണിക്കും. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കില്ല എന്നും ദേവസ്വം പ്രസിഡന്റ് എന്ന നിലയിൽ ബോർഡിന്റെ തീരുമാനം നടപ്പിലാക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് ജാമ്യഹർജിയിൽ പത്മകുമാർ പറയുന്നത്. താൻ വരുന്നതിന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഉണ്ടായിരുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. പത്മകുമാറിന്റെ പ്രായം പരിഗണിച്ച് ജാമ്യം അനുവദിക്കണമെന്നതാണ് വാദം. കേസിൽ ഏറ്റവും അവസാനം അറസ്റ്റിലായ പത്മകുമാറിനെ 2 ദിവസം പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തിരുന്നു. തന്ത്രി കുടുംബത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയുള്ള മൊഴിയാണ് പത്മകുമാർ SITക്ക് നൽകിയത്. മൊഴി അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുന്നുണ്ട്. അതേസമയം ഇരു കേസുകളിലും അറസ്റ്റിലായ മുൻ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവിനെ കോടതി വീണ്ടും റിമാൻഡ് ചെയ്തു. SITയുടെ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച് ഒരു ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഡിസംബർ 11 വരെ റിമാൻഡ് ചെയ്തത്. ബൈജുവിന്റെ ജാമ്യാപേക്ഷ വിജിലൻസ് കോടതി തള്ളിയിരുന്നു. സ്വർണ്ണക്കവർച്ചയിലെ മറ്റൊരു പ്രതിയായ ബോർഡ് മുൻ പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായിരുന്ന N വാസുവിന്റെ ജാമ്യാപേക്ഷയിൽ ബുധനാഴ്ചയാണ് കോടതി വിധി പറയുക. കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു ഉൾപ്പെടെയുള്ളവരും റിമാൻഡിലാണ്. മീഡിയവൺ, കൊല്ലം.